Malayalam രമയിൽ എന്റെ പുതിയ നോവൽ ആരംഭിച്ചു. ചെകുത്താനെ സ്നേഹിച്ച മാലാഖ.
ഫസ്റ്റ് ഷോട്ട് ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ. ശരി.
എങ്ങനെയുണ്ട്?
പിന്നെ ഗംഭീരമായിട്ടുണ്ട്.
അടുത്ത ലക്കം എഴുതേണ്ടത് ചെകുത്താൻ യാദൃച്ഛികമായി മാലാഖയെ കാണുന്ന അധ്യായമാണ്.
ഇതെന്താണ് നിന്റെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നത്?
എന്റെ മുഖത്ത് റൊമാൻറ്റിക് ഉണ്ടോ?
നിനക്ക് നാടകത്തിൽ അഭിനയിച്ച നല്ല പരിചയമുണ്ടല്ലേ? എന്തിനാ ഓവർ ആക്ടിങ് ഒക്കെ? ഒരു രൂപയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞാൽ ഒമ്പത് രൂപയ്ക്ക് അഭിനയിക്കണ്ട കേട്ടോ.
അറ്റാക്ക് വന്ന് വീണ അപ്പന് സി പി ആർ കൊടുക്കാൻ ഓടി വരുന്ന സീനല്ല ഇത്. ഹീറോയെ കണ്ട് ഇംപ്രസ് ആയി വരുന്ന സീനാണ്.
நான் கொஞ்சம் மென்டல், எந்த நேரத்துல என்ன பண்ணுவேன்னு எனக்கே தெரியாது. போங்கடா போ.
അതെന്താ? Crouching tiger.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
ഞാൻ പോകുന്നു. Bye bye.
അതെങ്ങനെ?
അതെങ്ങനെ?
എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
ഓங்கி அடிச்சா ஒன்றரை டன் வெயிட்ரா. பாக்குறியா பாக்குறியா?
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
நண்டு கால ஃப்ராக்சர் பண்ணிட்டாருங்க.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
പിന്നെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ആ, കൂടുതലൊന്നുമില്ല, ഒരു മൂന്നെണ്ണം. മൂന്ന് കിളി പറന്നു പോയിട്ടുണ്ടാവും.
എന്തുവാടേ ഇത്?
Hello mister,
I'm a deputy commissioner of police.
അതിന്
அலோவ் பண்ண முடியாது.
Excuse me, ஒரு கிரிமினல் தப்பிச்சு போயிட்டு இருக்கான், அவனை புடி.
அதெல்லாம் நாங்க பாத்துக்கிறோம்.
அப்ப நீ எனக்கு புல்லு விலையிலூட தருന്നത് புல்லு விலை.
சார், அவன் பாஸ்போர்ட் பிளாக் பண்ணிருக்கான், அவனை எப்படி உள்ள அலோவ் பண்ணலாம்?
அதெல்லாம் இமிகிரேஷன் பாத்துப்பாங்க. Please get out.
ദേ മറ്റടുത്ത വർത്താനം പറഞ്ഞാ ഒന്ന് കുഴിച്ചു മൂടും.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
ഐഡിയ. നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
എന്തോ ഇത്?
നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?
പോടാ.